എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
എല്ലാവരും ഓണത്തിനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയായിരിക്കില്ലേ അല്ലേ? നമ്മൾ അത്തം പിറന്നു, ഇനിയിപ്പോൾ പൂക്കളിട്ട് തുടങ്ങി. എല്ലാവരും ഓണത്തിൻ്റെ ഓണസദ്യയെക്കുറിച്ചും ഓണപ്പൂക്കളത്തെക്കുറിച്ചും ഓണക്കോടിയെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നൊരു സമയമല്ലേ ഇപ്പം. അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ നമ്മുടെ മലയാളികളുടെ ഓണവിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് തൈര്. അപ്പോൾ നമുക്കൊരുപാട് വിഭവങ്ങൾ ഇത് ഉണ്ടാക്കാൻ തൈര് ആവശ്യമാണ്. ഒന്നാമത്തെ സംഭാരം നമ്മൾ മോര് മോര് വേണമല്ലോ. മോരും രസമൊക്കെ സദ്യയിൽ, നമ്മുടെ മലയാളികളുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പച്ചടി ഉണ്ടാക്കണമെങ്കിൽ തൈര് വേണം. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ പച്ചടികളൊക്കെ ഇപ്പോഴത്തെ ഓണസദ്യയിലുണ്ട്. അപ്പോൾ നമുക്കതിന് പച്ചടി തൈര് വേണം. പിന്നെ അവിയലുണ്ടാക്കണമെങ്കിൽ വേണം, കാളൻ ഉണ്ടാക്കണമെങ്കിൽ വേണം. അപ്പം തൈര് നമ്മൾ ഇത്രയും ആവശ്യമുള്ള അത്യാവശ്യമുള്ള തൈര് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന തൈരിന് ഉള്ള പോരായ്മകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ പാകത്തിനുള്ള പുളിയായിരിക്കില്ല നമുക്ക് വാങ്ങാൻ കിട്ടുന്ന, പലപ്പോഴും വാങ്ങാൻ കിട്ടുന്നത്. പിന്നെ എന്തുകൊണ്ടും നമ്മൾ വീട്ടിൽ നിന്നാക്കുന്നതിൻ്റെ ഒരു ഗുണം നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കിട്ടില്ലല്ലോ. നമുക്ക് അതിലുണ്ട് അതിൽ കിട്ടുന്നൊരു സംതൃപ്തിയും ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന വസ്തുക്കളിൽ ഉണ്ടാകുന്നൊരു സംതൃപ്തി വേറെ തന്നെയല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് കട്ട തൈര് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ പാലെടുത്തിട്ടുണ്ട്. പാല് നല്ലപോലെ കാച്ചിയെടുത്ത പാലാണിത്. കാച്ചി പാട നീക്കിയ പാലാണിത്. പാട നീക്കാതെ പാലെടുത്തിട്ട് തൈര് ഉണ്ടാക്കിയാൽ അതിനൊരു നെയ്ച്ചൊവ ഉണ്ടാവും, നെയ്യിൻ്റെ ഒരു ചൊവ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അത് കറികളിൽ ചേർത്താൽ അത്രയും രുചി കാണില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ പാട നീക്കിയിട്ടാണ് പാലെടുക്കുന്നത്. നല്ലപോലെ കാച്ചും, വെള്ളം ചേർക്കാതെ, പാല് വെള്ളം ചേർക്കാതെ കുറച്ച് സമയം ഇളക്കി കൊടുത്തുകൊണ്ട് കാച്ചിയെടുക്കും. ആ കാച്ചിയെടുക്കുന്ന പാല് പാട നീക്കിയ ശേഷം നമ്മൾ റൂം ടെമ്പറേച്ചറിലായ ശേഷം ആണ് നമ്മൾ തൈര് ഒഴിച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ തൈരാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇതിപ്പോൾ ഞാൻ കുപ്പിയിൽ ആണ് ഉണ്ടാക്കിയത്. അതായത് ചില്ല് കുപ്പിയിൽ, പ്ലാസ്റ്റിക് ബോട്ടിലല്ല. പ്ലാസ്റ്റിക്കിലോ സ്റ്റീലിലോ നമ്മൾ തൈരുണ്ടാക്കുന്നത് നല്ലതല്ല. ഒന്നുകിൽ ഭരണിയിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ചില്ല് കുപ്പിയിൽ. ഇത് കണ്ടില്ലേ, നല്ല കട്ട തൈരാണ്, നല്ല കട്ട തൈരാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇതെടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഉറവയ്ക്കുന്നത് ഇങ്ങനെ ഇതിലുണ്ടാക്കാം. പിന്നെ ഒന്നുകൂടെ നമുക്ക് കട്ടിയായി കിട്ടുകയും ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്കിതുപോലുള്ള മൺപാത്രങ്ങളിൽ, മൺകൂജയിൽ മണ്ണിൻ്റെ പാത്രങ്ങളുണ്ടാവുമല്ലോ, ചട്ടിയല്ലാതെ കുഞ്ഞു പാത്രങ്ങൾ. ചട്ടിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കൂടുതൽ ആവശ്യമാണെങ്കിൽ നമുക്ക് ചട്ടി തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള പാത്രത്തിലെടുക്കുകയാണെങ്കിൽ നമുക്കൊന്നുകൂടെ കട്ട തൈര് കിട്ടും, ഇതേക്കാൾ കട്ടിയായിട്ടുള്ള തൈര് കിട്ടും. ഇതിപ്പോൾ കുറച്ചൊന്ന് അനങ്ങുന്നൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ. അപ്പോൾ അപ്പോൾ ഞാൻ ഇത് കാണിക്കട്ടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഞാൻ എങ്ങനെയാണ് തൈര് ഉണ്ടാക്കുന്നതെന്ന്.
തൈരുണ്ടാക്കാൻ കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല നല്ല മണവും, ആ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല തൈരിൻ്റെ മണമൊക്കെ ഉണ്ട്. നോക്കൂ, കണ്ടോ, നല്ല കട്ട തൈരായിട്ട് കിട്ടിയത് കണ്ടോ. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ, ഞാൻ ഇത്രയും തൈര് ഉണ്ടാക്കാൻ ഈ പാത്രത്തിലേക്ക് തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇതുപോലൊരു ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അല്ല, കുറച്ച് ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയാം, ഒരു ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കൂടുതൽ സമയം വെച്ചിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്ത് ഇങ്ങനെ ചെയ്താലും മതിയാവും. ഈ പാത്രത്തിന് ചുറ്റും ഒന്ന് ആക്കി കൊടുക്കുക. നമ്മൾ തൈരുണ്ടാക്കുന്ന അത് കുപ്പിയിലാണെങ്കിലും ഇതുപോലെ മൺചട്ടിയിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ സൈഡിലൊക്കെ. നമ്മൾ ഈ നമ്മൾ കോഫി ഹൗസിലൊക്കെ നമുക്ക് ഇത് കിട്ടുമ്പോൾ കണ്ടിട്ടുണ്ടോ, നമ്മൾ ഈ അതുപോലെ അനങ്ങാതെ നമ്മൾ ആ പാത്രത്തിൽ, അവർ ആ പാത്രത്തിൽ തന്നെയാണ് ഉറ ഒഴിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലാ വശത്തും. എന്നിട്ട് അതിലേക്ക് ഈ തണുപ്പിച്ചെടുത്ത, അതായത് സാധാരണ തണുപ്പിൽ വരുന്ന തൈര്, പാല്, തൈരല്ല പാല്, ഈ ഇതിലേക്ക് ഈ ഇങ്ങനെ ആക്കി വെച്ച് പാത്രത്തിലേക്ക്, ഇത് കുപ്പിയിലാണെങ്കിലും ഇതുപോലെ ചെയ്യാം, നമുക്ക് സ്പൂൺ ഇട്ടിട്ട് ഇതുപോലെ ചെയ്യാമല്ലോ. ഈ ഇതിനകത്തേക്ക് നമുക്ക് ഈ പാല് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതിൽ ഞാൻ ആ സ്പ്രെഡ് ചെയ്ത് അത്രയും ഏതാണ്ട് നിറയെ വരുന്നുണ്ട്. ഇത്രയും തൈര്, പാല് ഈ തൈരിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് പിന്നെ നമുക്ക് ഇത് നന്നായി അടച്ച് വെക്കണം. ഇതുപോലുള്ള പാത്രങ്ങളിലൊക്കെ വരുമ്പം നന്നായി അടച്ച് വെക്കണം. അത് കൃത്യമായ മൂടിയാണെങ്കിൽ, ഞാനിപ്പോൾ ഇതുപോലുള്ള സിലിക്കോൺ മൂടി കൊണ്ടാണ് അടച്ചു കൊടുക്കുന്നത്. ഈ ഇത് നല്ലൊരു ഇതാണ്. ഈ സിലിക്കോൺ ടൈപ്പ് ഇത് അടച്ചു വെച്ചാൽ നമുക്കൊന്നും പ്രാണികളോ ഒന്നും കിടക്കാതെ, ഈ തൈരൊക്കെ പുളിച്ച് വരുമ്പം ചെറു പ്രാണികളൊക്കെ വരും. അപ്പോൾ അതിന് ഇതുപോലുള്ളൊരു അടപ്പ് അടക്കുവാണെങ്കിൽ ഒട്ടും പ്രാണികളൊന്നും അതിനകത്തേക്ക് കടക്കില്ല. നമുക്ക് ഇത് നമ്മളിനി നാളെ നമുക്കെത്ര പുളിയാണോ വേണ്ടത് ആ പുളിക്ക് കണക്കായിട്ടായിരിക്കണം നമ്മൾ എടുത്തു വെക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഉറ ഒഴിക്കുന്നത് അതിന് കണക്കായിട്ടുള്ള സമയത്തായിരിക്കും. പക്ഷേ ഇപ്പം നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നമുക്ക് പാകത്തിന് പുളിയായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ള സമയം കിട്ടും. ഇപ്പോൾ ഇവിടെ എനിക്ക് പുളിയൊക്കെ കുറച്ച് കൂടുതൽ വേണം, നമ്മൾ പച്ചടിയാണെങ്കിലും ഒക്കെ പുളി ചേർ പുളിയുള്ള ഇതാണ്. അതുകൊണ്ടാണ് ഞാനിതിപ്പം നന്നായി പുളിച്ചിട്ടുള്ളൊരു തൈരാണ്. അപ്പോൾ ഈ പുളിച്ച തൈര് തന്നെ ഉറയൊഴിക്കുന്നത് കൊണ്ട് ഇതിപ്പം നാളെ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് എൻ്റെ പാകത്തിനുള്ള പുളിയായി കിട്ടും. അപ്പോൾ ഇത് ആ സമയത്ത് നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ, നമ്മളിപ്പോൾ കാളനോ ഇതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ സമയത്താണ് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ആ സമയത്ത് കറക്റ്റായിട്ട് കിട്ടും. അതിന് അത് അങ്ങനെയാണ് നമുക്ക് തൈരുണ്ടാക്കാൻ പറ്റുന്നത്. നമ്മൾ ഇതിൻ്റെ സമയത്തിനും ഇതിൻ്റെ പാകത്തിനും പ്രത്യേകതയുണ്ട്. അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എല്ലാവരും ഇത്തവണ പാല് വാങ്ങി, പാല് ഉള്ളവർ പാല് കൊണ്ട് അല്ലെങ്കിൽ പാല് വാങ്ങിക്കൊണ്ട് തൈരുണ്ടാക്കിയിട്ട് പച്ചടി, കാളൻ, ഓലൻ, കാളൻ അവിയലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഈ ഓണക്കാലത്തൊക്കെ നമുക്ക് ഒരുപാട് മായം ചേർത്തതായിരിക്കും, ധാരാളം ആവശ്യമുള്ളതല്ലേ. അപ്പോൾ നമുക്ക് എല്ലാം കിട്ടുന്നതൊക്കെ നല്ലതാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് ഇതുപോലെ പാല് എടുത്ത് ഉറയൊഴിച്ച് തൈരുണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്, സദ്യയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇപ്പം നമ്മൾ സദ്യ ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്തവണത്തെ ഓണത്തിന് നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയ തൈര് തന്നെ ഉപയോഗിച്ച് എല്ലാവരും പാകം ചെയ്യുക. ഓക്കെ. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ ചാനൽ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും കാണാം. Thank you.
Thank you for watching my channel.